ആറളം ഫാമിൽ പൈനാപ്പിൾ കൃഷിക്കായി നിലമൊരുക്കിയ തൊഴിലാളികൾക്ക് കൂലി നൽകിയില്ലെന്ന് പരാതി. ഭൂമി പാട്ടത്തിനെടുത്ത കരാറുകാരനെതിരെ തൊഴിലാളികൾ പോലീസിൽ പരാതി നൽകി. ഇതോടെ കശുമാവ് ഉൾപ്പെടെ മുറിച്ചു മാറ്റിയ ഏക്കർ കണക്കിന് സ്ഥലം തരിശായി കിടക്കുകയാണ്. ആറളം ഫാമിൽ പുനർകൃഷിക്കായി കശുമാവുകൾ വെട്ടിമാറ്റിയ സ്ഥലത്ത് കൈതച്ചക്ക കൃഷി നടത്താനായി ഭൂമി പാട്ടത്തിനെടുത്ത കരാറുകാരനെതിരെയാണ് തൊഴിലാളികളുടെ പരാതി. ഫാം അഞ്ചാം ബ്ലോക്കിൽ മരങ്ങളും കശുമാവും ഉൾപ്പെടെ മുറിച്ചുമാറ്റിയ സ്ഥലത്ത് പൈനാപ്പിൾ കൃഷിക്കായി പ്രാരംഭ പ്രവർത്തനങ്ങൾ നടത്തിയ തൊഴിലാളികൾക്ക് കൂലി നൽകിയില്ലെന്ന് കാണിച്ചാണ് ആറളം പോലീസിൽ പരാതി നൽകിയത്. അഞ്ചാം ബ്ലോക്കിൽ ആയിരത്തോളം ഏക്കർ സ്ഥലമാണ് കൈതച്ചക്ക കൃഷിക്കായി തിരുവനന്തപുരം സ്വദേശികൾ പാട്ടത്തിനെടുത്തത്. മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് നിലമൊരുക്കിയ തൊഴിലാളികൾക്കുൾപ്പെടെ കൂലി ലഭിക്കാനുണ്ട്. ഹിറ്റാച്ചിയുടെ വാടകയും നൽകിയിട്ടില്ല. ഇതോടെയാണ് ഹിറ്റാച്ചി ഡ്രൈവർ ജിഷ്ണു, മറ്റു തൊഴിലാളികളായ ഷിബു, കെ എ ജോസ്, തങ്കമണി, വിനീത എന്നിവർ ആറളം പോലീസിൽ പരാതി നൽകിയത്. ഹിറ്റാച്ചിയുടെ വാടകയിനത്തിൽ രണ്ടര ലക്ഷം രൂപ മാത്രമുണ്ടെന്നാണ് പരാതി. ഇതോടൊപ്പം തൊഴിലാളികൾക്ക് മുപ്പത്തിയ്യായിരം മുതൽ നാൽപ്പത്തിയ്യായിരം വരെ കൂലിയും ലഭിക്കാനുണ്ട്.
നമ്മൾ ആറളം ഫാമിൽ ബ്ലോക്ക് അഞ്ചിൽ പൈനാപ്പിൾ കൃഷിയുമായി ബന്ധപ്പെട്ട് ആയിരം ഏക്കറിലെ പണി ഒരു എട്ടൊമ്പത് മാസമായി തുടങ്ങിയിട്ട് തുടങ്ങി ആദ്യഘട്ടങ്ങളിൽ പിന്നെ ഞങ്ങൾക്ക് ആറ് പേർക്കും കൂലിയെല്ലാം കൃത്യമായിട്ട് തന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ ഒരു രണ്ട് മാസത്തോളമായി നമുക്കിപ്പം തൊഴിലാളികൾക്ക് കൂലി കിട്ടാത്ത സ്ഥിതിയാണ് ഉണ്ടായത്. അയാളെപ്പം വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല, പിന്നെ ഒരു മറുപടിയും കിട്ടുന്നില്ല. രണ്ട് പ്രാവശ്യം പറഞ്ഞ് ഞങ്ങൾ അയച്ചുതരാം അയച്ചുതരാമെന്ന് പറഞ്ഞ് ലാസ്റ്റ് ഫാമിൻ്റെ എം ഡി അടക്കം വിളിച്ചു പറഞ്ഞപ്പം പറഞ്ഞ് ചൊവ്വാഴ്ച അയച്ചുതരാമെന്ന് പറഞ്ഞ്. ചൊവ്വാഴ്ച പിന്നെ അയച്ചു തരാത്തതുകൊണ്ട് ഞങ്ങൾ ബുധനാഴ്ച എല്ലാവർക്കും ആറളം ഫാം ആറളം സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഞങ്ങൾക്കിപ്പോൾ നാല് ലക്ഷത്തി ചില ഉറുപ്പ്യ കൂലി അടുത്ത് കിട്ടാനുണ്ട്. ഞങ്ങൾക്ക് പിന്നെ രണ്ട് മൂന്ന് രണ്ട് ബന്ധങ്ങളാണ്. അവർക്ക് എന്നു വെച്ചാൽ സുഖമില്ലാണ്ടായിട്ടൊരു മരുന്ന് മേടി മേടിക്കാൻ പോലും പൈസ ഇല്ലാണ്ട് ഇങ്ങനെ മട്ടം തീരുവാണ്. ഈ മുതലാളി യോഗത്തിന് ഒരു ഇതില്ല. അതുപോലെ തന്നെ പൈനാപ്പിൾ നടുമ്പം തന്നെ അവിടെ ഉള്ള കശുമാവ് എല്ലാം മുറിച്ച് മാറ്റി, മരങ്ങളെല്ലാം മുറിച്ച് മാറ്റിയിട്ട് പെട്ടെന്ന് പണി തുടങ്ങുമെന്ന് പറഞ്ഞിട്ടാണ് മരം കശുമാവ് അടക്കം മുറിച്ച് മാറ്റിയത്. എന്നാൽ ഇപ്പോൾ സ്ഥലത്ത് ഇപ്പം മര കശുമാവ് മുറിച്ച് മാറ്റിയില്ലെങ്കിൽ ഇപ്പോൾ കശുവണ്ടി പെറുക്കേണ്ട സീസണാണ്. ഇപ്പോൾ പണിയും എടുക്കുന്നില്ല, കശുവണ്ടി മാവും മുറിച്ച് കളഞ്ഞ് ഇപ്പം ഫാമിനാകെ നഷ്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇപ്പോൾ നാലു മാസമായി പ്രവൃത്തി നിർത്തിവച്ചിരിക്കുകയാണ്. നേരത്തെ ഈ ഭൂമിയിൽ മരമുറി വൻ വിവാദമായിരുന്നു. പാഴ്മരത്തിൽ ഉൾപ്പെടുത്തി ആഞ്ഞിലി മരം ഉൾപ്പെടെ മുറിച്ചു കടത്തിയതും വിവാദമായിരുന്നു. പുനർകൃഷിക്കായി കശുമാവുകൾ വെട്ടിമാറ്റിയതോടെ ഫാമിന്റെ വരുമാനത്തിൽ വൻ ഇടിവാണ് ഉണ്ടായത്. എന്നാൽ പുനർകൃഷി ആരംഭിച്ചതുമില്ല. News bureau, Iritty.